പാലക്കാട് കഞ്ചിക്കോട്ടെ മദ്യനിർമ്മാണശാല ഒയാസിസിനെതിരെ ചട്ടവിരുദ്ധമായി ഭൂമി കൈവശം വെച്ചതിന് കേസെടുക്കാമെന്ന് മന്ത്രി കെ രാജൻ നിയമസഭയിൽ അറിയിച്ചു. ചട്ടപ്രകാരം കമ്പനിക്ക് കൈവശം വയ്ക്കാവുന്ന 15 ഏക്കറിന് പകരം 23.92 ഏക്കർ ഭൂമിയാണ് കമ്പനി കൈവശം വച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് താലൂക്ക് ലാൻഡ് ബോർഡിന് റവന്യൂ വകുപ്പ് നിർദ്ദേശം നൽകി. വിശദാംശങ്ങളുമായി PS വിനയ ചേരുന്നുണ്ട്. വിനയ, ഈ നിയമസഭയിൽ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുകയാണ്, അതായത് ചട്ടവിരുദ്ധമായി ഭൂമി കൈവശം വെച്ചതിനാൽ ഒയാസിസിനെതിരെ മിച്ചഭൂമി കേസ് എടുക്കാമെന്നുള്ളൊരു വാദമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ?
പാലക്കാട്ടെ മദ്യനിർമ്മാണ കമ്പനിയുമായി ബന്ധപ്പെട്ട് നിരവധി രാഷ്ട്രീയ വിവാദങ്ങൾ ഉണ്ടായിരുന്നു. നിയമസഭയിലടക്കം വിഷയം പ്രതിപക്ഷം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. CPIക്കും CPMനും ഇടയിൽ ഈ വിഷയത്തിൽ ഭിന്നതയുള്ളതുമാണ്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ കമ്പനി അനധികൃതമായി ഭൂമി കൈവശം വെച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ പേരിൽ ഒരു അന്വേഷണത്തിന് താലൂക്ക് ലാൻഡ് ബോർഡിന് സ്റ്റേറ്റ് ലാൻഡ് ബോർഡ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ വിവരം റവന്യൂ മന്ത്രി രാജനാണ് നിയമസഭയിൽ അറിയിച്ചത്. അതായത് ചട്ടപ്രകാരം ഒരു കമ്പനിക്ക് എത്ര ഭൂമി കൈവശം വെക്കാം എന്നുള്ളത് സംബന്ധിച്ച് നിയമസഭയിൽ ചോദ്യം ഉന്നയിച്ചിരുന്നു. M Vincent, Anwar Sadath MLA ഉൾപ്പെടെയുള്ളവരാണ് ഈ ചോദ്യം നിയമസഭയിൽ ഉന്നയിച്ചത്. ഈ ചോദ്യത്തിന് റവന്യൂ മന്ത്രി രാജൻ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന മറുപടിയിലാണ് ഈ കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. 25 ഏക്കറോളം ഭൂമിയാണ് ഒയാസിസ് എന്ന് പറയുന്ന കമ്പനി കൈവശം വെച്ചിരിക്കുന്നത്. ചട്ടപ്രകാരം കൈവശം വെക്കാൻ പറ്റുന്നത് 15 ഏക്കർ ഭൂമിയാണ്. ഈ വിഷയത്തിലാണിപ്പോൾ താലൂക്ക് ലാൻഡ് ബോർഡിന് അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാനായി മന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ശരി, വ്യക്തമാണ്. ഒയാസിസിനെതിരെ മിച്ചഭൂമി കേസെടുക്കാമെന്ന് മനസ്സിലാക്കുന്നു. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു PS വിനയ.